നമ്മളൊക്കെ കണ്ണ് നിറഞ്ഞു പോകുന്ന സംഭവങ്ങൾ പുള്ളി തമാശയിലാ പറയുന്നത് അതെ തമാശയിൽ പറഞ്ഞിട്ട് ആ സമയത്തുണ്ടായ പുള്ളിയുടെ ഒരു ദുഃഖം നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും അപ്പൊ അതിന് നല്ല മിടുക്കാണ് ഇന്നസെന്റിന്റെ സ്വന്തം പടം തീറ്റിലോട്ടാണ് തൃശ്ശൂർ രാകത്തില് പടം തൊടുപുടിയായി അപ്പൊ ഇന്നസെന്റ് ആണ് ഞമ്മൾ ചോദിച്ചു ഇന്നസെന്റ് എങ്ങനെയുണ്ട് ഇന്നില്ലാത്ത അടുത്തുണ്ടരിപാടിന്ന് വെച്ചാൽ അത്രയല്ല അതെ തൃശൂർ പറമ്പിലല്ല അത് ചേർന്ന് അടിച്ച് കേട്ടണം തീരുണ്ടു ഒരു ഇരുപത്തഞ്ചു കൊല്ലം മുപ്പ് കൊല്ലം മുമ്പ് ആദ്യമായിട്ട് ഓണ കാസറ്റുകൾ തുടങ്ങിയ കാലം അത് കുറച്ചുനാള് ദിലീവേട്ടനാണ് അനുകരിച്ചത് അതിനുശേഷം ഈ ഓണ കാസറ്റുകൾ എത്രയും മാവേലിയുടെ ശബ്ദമായിട്ട് നമ്മൾ കേൾക്കുന്നത് ഇന്നസെൻ്റേൻ്റെ ശബ്ദമാണ് നമുക്ക് അങ്ങനെ ഒരു ഫീഡായിപ്പോ മാവേലി ഒരു മിത്തോ കഥയോ നമുക്ക് അറിയില്ല പക്ഷെ അതിനൊരു ശബ്ദമുണ്ടായത് പിന്നീട് ഇന്നസെൻറ്റേൻ്റെ ശബ്ദമാണ് മലയാളികൾക്ക് മുഴുവൻ കേട്ടത് അങ്ങനെ എത്രയോ വർഷം തുടർച്ചയായി മാവേലി നമ്മളിപ്പോൾ മാവേലിന്ന് പറഞ്ഞാൽ ഇന്നസെൻറ്റേൻ്റെ രൂപമാണ് വരുന്നത് ഇന്നസെൻറ്റേൻ്റെ ശബ്ദം അത്ര മണിക്കൂറുകൾ അനുകരിച്ചിട്ടുള്ള ഒരാളാണ് അദ്ദേഹവും കൊടുക്കാരൻ തന്നെയാണ് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഗംഭീരമായ ഏറ്റവും കൂടുതൽ കാസറ്റുകളിൽ ഇന്നസെന്റന്റെ ശബ്ദം അതിഗംഭീരമായിട്ട് അനുകരിച്ചിട്ടുള്ള ഒരു കലാകാരൻ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട കലാഭവൻ ജോഷിൻ മോശും അറിയാലോ ജോഷി ചേട്ടൻ അല്ലേ ആ നിങ്ങളെ നാട്ടുകാരനും കൂടെയാണ് ഇരിങ്ങാലക്കൂടെ തന്നെയാണ് ഇരിങ്ങാലക്കൂടെ കോണത്തും എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ചേട്ടൻ വരുന്നത് എത്രയോ കാസറ്റുകളിൽ എത്ര വർഷം മുമ്പാണ് തുടങ്ങിയത് തൊണ്ണൂറ്റി ഏഴില് തൊണ്ണൂറ്റിയേഴില് ഓണ കാസറ്റ് തൊട്ട് അതും ഈ ദേമാവലിയും പത്ത് ഓണത്തിണ്ടക്കി പൊട്ടുവച്ചോടും രണ്ട് കാസറ്റുകളാണ് അറിയാ ഇവര് തമ്മിൽ കോമ്പറ്റീഷൻ ഉണ്ട് കാരണം ഇതിൽ പോകുന്ന ആൾ അതിൽ പോകരുത് അതിൽ പോകുന്ന ആൾ ഇതിൽ പോകരുത് എന്നൊക്കെ പറഞ്ഞ് ഉള്ള നിയമങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അന്ന് ആ നിയമങ്ങളിൽ നിന്ന് എക്സ്ക്ലൂഡ് ചെയ്ത് ഒരേ ഒരാൾ സ്ഥലത്തും രണ്ട് സ്ഥലത്തും ഇത് ചെയ്യാൻ അധികാരവും പോകാനും എന്റെ ശബ്ദം കൊടുക്കാൻ നിയോഗിച്ചിട്ടുള്ള അതെ അതെ ഓഫീഷ്യൽ അംഗീകാരമുള്ള ആളാണ് ഈ ഇതേം അവലിക്കുമ്പത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രാവശ്യം ചെയ്തിട്ടാണ് നമ്മുടെ ഒന്നും ഉടക്കി അങ്ങനെയാണ് ഒറിജിനൽ ഇന്നസെന്റേറ്റിനെ കൊണ്ടുവരുന്നത് അല്ല അതായത് ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ എന്താ അറിയാമോ അന്ന് ജോഷി ചേട്ടനും അതിന്റെ പ്രൊഡ്യൂസറുമായിട്ട് വഴക്കിട്ടു കാസറ്റ് കച്ചവടത്തിൽ കാസറ്റുകാർക്ക് ഇത്തിരി ധനമൊക്കെ ആയതുകൊണ്ട് അവർ ഒറിജിനൽ ഇന്നസന്റേട്ടിനെ കൊണ്ടുവന്ന് ചെയ്യിച്ചു ആ കൊല്ലവണ് ആദ്യമായിട്ട് ഇത്തവണ മിമിക്രി നന്നായില്ല

Ni yun nunguru ആ നീയാല്യാറ്റി എടുക്കുന്ന ഒരു സാധനില്ലേ എന്റെ അമ്മ ആ സാധനം ഒന്ന് പഠിപ്പിച്ചേ ആ ചിരിക്കുന്നു എന്നെ ഒന്ന് പഠിപ്പിച്ചെട്ടെന്ന് ഇന്നസെന്റിന്റെ ശബ്ദം സ്റ്റുഡിയോയിൽ സ്റ്റുഡിയോ ചേട്ടൻ പറഞ്ഞു കൊടുക്കും ചേട്ടാ അവിടെ എൻറെ അമ്മ എന്ന് പറയാൻ പറയും അദ്ദേഹം അത് കേട്ട് ഈ ഏർ ജോഷി ചേട്ടാ നമ്മള് ജോഷി ചേട്ടൻ്റെ ഓർമ്മകളും കാര്യങ്ങളും പറയുന്നതിന് മുമ്പ് പക്ഷേ കണ്ടിട്ടുണ്ടെങ്കിലും അറിയാവുന്നതാണെങ്കിലും നമുക്ക് ഒന്ന് ആദ്യം ഇന്നസെന്റിന്റെ രണ്ട് ശബ്ദം ജോഷിൽ നിന്ന് കേൾക്കാം അത് കേട്ടാലേ അത് പൂർത്തിയാകുന്നുള്ളൂ ഈ ആളുകളൊക്കെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്ന ഈ മുകേഷാണെങ്കിലും ബാബു ഒക്കെ പറയുന്നത് പോലെ അങ്ങനെ പറയാൻ എനിക്ക് പറ്റിയില്ലെങ്കിലും ചില ആളുകളുടെ ചിരിയാണ് ഇതുപോലെ കഥ പഠിച്ചു വിടാം ഇതുപോലൊരാൾ വേറെ ഇല്ല എനിക്ക് തോന്നുന്നത് അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഞാൻ എനിക്ക് ഞാൻ ഞാനിപ്പോൾ അത് പറയാൻ കാരണം ഫിലിപ്സ് എന്ന് പറയുന്ന സിനിമ മുകേഷ് ചേട്ടൻ തകർത്ത് വെച്ചിരിക്കുന്ന ഒരു സിനിമയാണ് ഇന്നസെൻ്റേനും അതിൽ അഭിനയിച്ചിട്ടുണ്ട് പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം ഇന്നസെൻറ്റേൻ്റെ മരണത്തിന് ശേഷമാണ് പിന്നെ ഞാൻ പോയത് ജോഷിയാണ് ഡബ് ചെയ്തത് ഡബ് ചെയ്ത് ആർക്കും പറഞ്ഞുകൂടെ ഇപ്പം ഇപ്പോഴായിരിക്കും ചിലപ്പോ അറിയാൻ പോകുന്നത് അത്ര പെർഫെക്റ്റ് ആയിരുന്നു എന്ന് മാത്രമല്ല എനിക്ക് ഉള്ള പ്രത്യേകമായിട്ടുള്ള ഒരു ഒരു മനസ്സിലാകാത്ത ഒരു നമ്മുടെ ലാസ്റ്റ് സിനിമ അതും മനോർമത്തായി കൂടെ വന്നിട്ട് പിന്നെ എത്രയോ സിനിമകൾ ചെയ്തു ലാസ്റ്റ് സിനിമ അദ്ദേഹം എൻ്റെ കൂടെ പോവായിരുന്നു അതും ഏറ്റവും അടുത്ത സുഹൃത്തായിട്ട് അതേപോലെ തന്നെ എൻ്റെ അടുത്ത് ഒന്ന് പറഞ്ഞു അപ്പോൾ സുഖമില്ലാതിരിക്കുകയാണ് ടുത്ത് വന്ന് പറഞ്ഞു ഇവരൊരു സിനിമ വിളിക്കുന്നുണ്ടല്ലോ നീയും ഉണ്ടല്ലോ അതിനകത്ത് ബാംഗ്ലൂരു ഒക്കെ പോകണമെന്ന് പറഞ്ഞൊരു ഷൂട്ടിങ്ങിന് ഞാൻ വലിയടാണ് ഞാൻ പറഞ്ഞ് തീരെ വയ്യെങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നില്ല പക്ഷേ ചേട്ടനത് ചെയ്യണം എന്നുള്ളതാണ് കാര്യം അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല ചേട്ടനാണതിൻ്റെ അതോറിറ്റി ബാംഗ്ലൂരൊക്കെ ആര് ചേച്ചി എല്ലായിട്ട് നമ്മളിപ്പോൾ എത്രയോ പ്രാവശ്യം പോയിരിക്കുന്നത് അങ്ങനെ ഒരു നിർബന്ധത്തോടുകൂടി പറഞ്ഞത് കൊണ്ടാണ് അദ്ദേഹം അത് ചെയ്തത് അത് ലാസ്റ്റ് നമ്മൾ അറിയുന്നില്ല പക്ഷേ അതും അങ്ങനെ ഒരു നിമിത്തം വന്നു അത് ഇത് പറയാൻ മടിയില്ലായ്മേ എനിക്ക് വീണ്ടും ഒരു അനുഭവം ഉണ്ട് ഞാൻ ഗാനഗന്ധം എന്ന് പറയുന്ന സിനിമ ചെയ്യുന്നതിൽ അപ്പം ഡെയിലി പേയ്മെന്റ് ആണല്ലോ ഒരു ആർട്ടിസ്റ്റിന് ചെറിയ ചെറിയ വേഷങ്ങള് ആണ് വരുന്നതെങ്കിൽ ഒരു സിനിമ പേയ്മെന്റ് ഒരു ക്യാരക്ടർ വേഷമാകുമ്പം ഒരു ദിവസം ഇത്ര രൂപ അങ്ങനെ ഇത്ര ദിവസം എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ഇന്ന വിളിച്ചു വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് എനിക്ക് രണ്ട് ദിവസമാണ് അദ്ദേഹത്തിൻ്റെ വേണ്ടത് അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു രണ്ട് ദിവസം ഇതിപ്പോൾ ഞാനൊന്നും നോക്കട്ടെ ഇതിൻ്റെ ഇടയിൽ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞ അവസാനം രണ്ട് ദിവസം എനിക്ക് പിറ്റേന്നൊരു തിരക്കുണ്ട് ഞാൻ ഞാനതൊന്നും മാറ്റി വെച്ചിട്ട് നോക്കാന്നൊക്കെ പറഞ്ഞ് ഡേറ്റ് തന്നു ഫസ്റ്റ് ദിവസം ഒരു ഉച്ചയായപ്പോൾ ഞാൻ മുട്ടക്കുമൊക്കേന്നും പറഞ്ഞ് എടുത്തു തീർത്തിട്ട് ഇന്നസെൻ്റ് എന്നോട് പറഞ്ഞു ചേട്ടാ ചേട്ടൻ അന്ന് ഇങ്ങനെ പറഞ്ഞല്ലോ എന്തോ ഫങ്ഷൻ ഉണ്ട് തിരക്കുണ്ടെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാനത് ടെൻഷനില്ല ഞാൻ അപ്പൊ എന്റെ വിചാരം എനിക്ക് വലിയൊരു അഭിനന്ദനങ്ങൾ കിട്ടും എന്നാണ് ഞാൻ പറഞ്ഞു ഇന്ന് രാത്രി എട്ട് മണിക്കുള്ളിൽ ചേട്ടന്റെ സീൻ ഞാൻ എടുത്ത് തീർത്ത് ചേട്ടനെ ഫ്രീ ആക്കും എന്ന് പറഞ്ഞു അപ്പൊ അതൊക്കെ എന്നെ വിളിച്ചിട്ട് ഇടാ തിരക്കുണ്ടെന്നൊക്കെ പറയാത്ത ആരേ നീ ഇതും കേട്ടോണ്ട് നാളത്തെ ഷൂട്ടിങ് മാറ്റി പോയി ഏ ഞാൻ എന്റെ ഒരു ദിവസം പോയില്ലേ ഞാൻ അത് പറഞ്ഞിട്ടില്ലേ പൈസ നീ മതി രണ്ടോ മൂന്നോ പത്തോ ദിവസം എടുത്തു വെറുതെ ആവശ്യമില്ലാതെ തീർത്തും മിടുക്കനാവാൻ കണ്ടെന്ന് മാറ്റി പറഞ്ഞിട്ടുള്ളത് ആ എന്നോട് പറയുന്നത് മാറ്റി നിർത്തി പലതും പറയും നീ അതൊന്നും വിശ്വസിക്കരുത് എന്ന് പറഞ്ഞിട്ട് ജോഡ് ഒന്ന് ഇന്നസെന്റ് ക്യാസ് ഇപ്പൊ നമ്മള് പറഞ്ഞതിനപ്പറേം കാസറ്റിലെ ശബ്ദവും പ്രസംഗിക്കുമ്പോൾ ശബ്ദവും ഒന്ന് അവതരിപ്പിക്കാമോ എൻ്റെ ഈശ്വര ഞാൻ വന്നു ഈ ഓണത്തിന് വന്നു നിങ്ങളെയൊക്കെ കാണാനും നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കാനും എല്ലാ കാര്യത്തിനുമായിട്ട് ഞാൻ വന്നു ആരെവിടെ എന്താ അവിടെ പ്രശ്നം മുല്ലപ്പെരിയാർ ഡാമിന് പ്രശ്നം ഒന്നല്ലോ ഇപ്പൊ പൊട്ടും നാളെ പൊട്ടും എന്ന് പറഞ്ഞു നടക്കാൻ തുടങ്ങിട്ട് എത്ര നാളായി അദ്ദേഹം പ്രസംഗിക്കുന്ന ശൈലിയും ശബ്ദവും എല്ലാവർക്കും നമസ്കാരമുണ്ട് ഈ ആളുകളെയൊക്കെ കാണുമ്പോൾ എനിക്കൊരു കൊതി തോന്നുകയാണ് ഓർമ്മയിലെന്നും എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിലൊക്കെ എന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹം അതിൻ്റെ പുറത്ത് എനിക്കൊന്നുമില്ല ഇതിൻ്റെ ആളുകൾ നല്ല രീതിയിൽ കാണുമ്പോൾ അതൊക്കെയാണ് എൻ്റെ സന്തോഷം ബാബുവിനെ കാണാൻ സാധിച്ചു മുകേഷിനെ കാണാൻ സാധിച്ചു പിന്നെ ഇതിൻ്റെ അവതാരകനായിട്ടുള്ള രമേശ് പിഷാരിനെയും എനിക്ക് കാണുവാൻ സാധിച്ചു ഇപ്പോഴും നിങ്ങളെ ഞോർത്തതിൽ എനിക്കൊരുപാട് സന്തോഷം ഈ ഇന്നസെൻ്റേട്ടൻ പുസ്തകങ്ങൾ എഴുതി തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ ഇപ്പം സത്യേട്ടൻ നേരത്തെ പറഞ്ഞു വൈക്കം മുഹമ്മദ് ബഷീർ ശരിയാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇന്നസെൻ്റ് ഏട്ടൻ എഴുതാനുള്ളൊരു കഴിവ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇത് ക്കില്ലായിരുന്നു കേട്ടോ അത്രമാത്രം കഥകളും അത് താല്പര്യം ഒരു ഘട്ടത്തിൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായ പുസ്തകങ്ങളുടെ ഒരു വാല്യൂ പുള്ളി എനിക്ക് മനസ്സിലായത് ക്യാൻസർ വെള്ള എന്ന് പറഞ്ഞ പുസ്തകം എത്രയോ ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്തു അതിന്റെ പഠിപ്പിലേക്ക് എനിക്ക് അതിലൊരു നാല് പേജ് എന്നെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ആ അത് എനിക്ക് ഒരു വലിയ അഭിമാനമുള്ള കാര്യമാണ് കാരണം എന്നോടുള്ളൊരു കോൺഫിഡൻസ് പുള്ളിക്ക് കാരണം ഏതൊരു വെളുപ്പം കാലത്ത് പുള്ളി ശ്രീകാന്താണത് റീറേറ്റ് ചെയ്തങ്ങണേ അപ്പോൾ മഹാറാണി ഹോട്ടലിൽ ഇങ്ങനെ പുള്ളി അപ്പം സുഖമില്ലാത്ത സമയമാണ് ഇതൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്ന സമയമാണ് അപ്പോൾ പുള്ളി ഇങ്ങനെ ഉറക്കം ഇല്ലാതെ ഇങ്ങനെ എനിക്ക് നടക്കുന്നു അപ്പോൾ ശ്രീകാന്ത് ഉളി കണ്ണിട്ടിങ്ങ് നോക്കി കുഴപ്പമൊന്നുമില്ലല്ലോ ഇല്ല പുള്ളി വെറുതെ ഇങ്ങനെ നടക്കുകയാണ് എന്നിട്ട് പുള്ളി ഫോൺ അപ്പം ലൈറ്റ് ഇടാതെ ഫോൺ ഫോണെടുത്ത് ഇങ്ങനെ നോക്കിയാൽ ലോകത്തൊറ്റ നമ്പർ പുള്ളിക്ക് കാണാപ്പാടാറില്ല പുള്ളി നമ്പർ പുള്ളിക്കാരില്ല വീട്ടിലെ നമ്പർ എൻ്റെ നമ്പർ പുള്ളി കാണാപ്പാടാ അങ്ങനെ മറ്റുള്ളവർക്ക് എന്ത് പുലിപാലുണ്ടെങ്കിൽ എൻ്റെ നമ്പർ പറഞ്ഞു കൊടുക്കും പുള്ളി അത് പുലിപാലാണായിട്ട് തിരിച്ചടിക്കുക അപ്പം ഈ നമ്പർ പുള്ളി പുള്ളിയെടുത്ത് ഡെയിലി ചെയ്തിട്ട് പുള്ളി വെച്ചു അപ്പം നാലര മണിക്ക് അഞ്ചുമണിക്കാണ് ഒരു കാര്യം സംസാരിച്ചു അത് വെച്ചു ആൻസർ കിട്ടി പുള്ളി ഫോണിൽ വെച്ച് കിടന്നു ഇപ്പം രാവിലെ അന്ന് ഇന്നു ലേറ്റായിട്ട് എന്നിട്ട് അപ്പോൾ ശ്രീകാന്ത് ചോദിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ് ഈ വെളുപ്പാങ്കാലത്ത് ഇങ്ങനെ ഫോൺ ചെയ്ത ആർക്കാണെന്ന് ചോദിച്ചു ഞാൻ അവനെ വിളിച്ചാടാ ഇന്ന ഇടവേള വിളിച്ചതാ അല്ല എനിക്കൊരു കാര്യം ഇങ്ങനെ മനസ്സിൽ ഒരു സംശയം ഉണ്ടായിരുന്നു അവൻ ഏത് രാത്രി വിളിച്ചാലും ഫോൺ എടുക്കും എനിക്കതിൻ്റെ ആൻസറും കിട്ടി ഞാൻ സുഖമായിട്ട് കയറുന്നു തുടങ്ങി അപ്പോൾ അതാണ് പുള്ളിയിൽ എന്നുള്ളൊരു വിശ്വാസം പിന്നെ ഞങ്ങൾ തമ്മിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരുന്നാൽ മതി ഇപ്പം പല മീറ്റിങ്ങുകൾക്കറിയാം പ്രൊഡ്യൂസർ അസോസിയേറ്റ് മീറ്റിങ്ങനെ പോലെ നല്ല ഫൈറ്റുള്ള സമയം ആ സമയത്ത് അപ്പോൾ നമ്മളൊന്നും പ്രിപ്പയർ ചെയ്തല്ല പോണേ പക്ഷേ അവരൊരു സാധനം ഇട്ട് തരുമ്പോൾ ഞാനൊന്ന് ഇന്നസെൻ്റേ ഉണ്ടെങ്കിൽ മോത്തേക്ക് നോക്കിയാൽ ഇന്നസെൻ്റിൻ്റെ മനസ്സിലാകാത്ത കുഴപ്പമാണെന്ന് മനസ്സിലാവും അപ്പം നമ്മൾ പറയുകയൊന്നുമില്ല ചിരിച്ചിട്ടെന്ന് പറഞ്ഞത് ഇങ്ങനൊരു ഞങ്ങൾ തമ്മിലൊരു വലിയ അന്തർധാര വർക്ക് ചെയ്തിട്ടുണ്ട് പക്ഷേ ഇന്നസെൻറ്റേൻ്റെ ആ രോഗത്തിൻ്റെ ഘട്ടങ്ങൾ നമ്മൾക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്ന ഒരാളാണ് ഞാൻ അവസാനം അദ്ദേഹം ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുമ്പ് ഏകദേശം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇനി ഒരു തിരിച്ചു വരവ് എനിക്കില്ല എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടി എന്നെ ഉണ്ട് പക്ഷെ രണ്ട് കാര്യങ്ങൾ ഞാൻ പലയിടത്തും പറഞ്ഞ കാര്യമാണ് തന്നെ രണ്ട് കാര്യങ്ങളാണ് കൂടി എന്നെ അന്ന് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് വേണ്ടി ഒരു സ്ഥലത്ത് പിരിവ് നടത്തരുത് എന്ത് ഘട്ടം വന്നാലും ഒരു അത് ചിലപ്പോൾ സോനുവിന് തീരുമാനം എടുക്കാൻ പറ്റില്ല പക്ഷെ നീ അവിടെ തീരുമാനം എടുക്കണം ഒരു സ്ഥലത്തും കൈ കൈനീട്ടാകുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാ ധൈര്യം വേണ്ടിരുന്നു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് അങ്ങ് ഒരു ഭയങ്കരമായിരുന്നു അതുപോലെ തന്നെയാണ് അദ്ദേഹത്തെ മാന്യമായിട്ട് തിരിച്ചയത് കാരണം എനിക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇന്നസെൻ്റ ഒരു നമ്മൾ ഒരുപാട് ഇവൻ്റ് ചെയ്യുന്ന ആളാണ് അമ്പതാമത്തെ സിനിമ വർഷീയം ഇരിങ്ങാലക്കുടയിൽ ആഘോഷിക്കേണ്ടത് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു ആ സമയത്താണ് കോവിഡ് വരുന്നതും ഒക്കെ മാറിപ്പോകുന്നത് പക്ഷേ അതുപോലൊരു യാത്രയ്പ്പ് അദ്ദേഹത്തിന് നൽകാൻ സാധിച്ചു എന്നുള്ള ഒരു പക്ഷേ കേരളം കണ്ടൊരു നാലഞ്ച് യാത്രയ്പ്പിൽ ഒരു യാത്രയപ്പായിട്ട് അത് മാറി അത് പരിഹരിക്കാൻ സാധിച്ചു അത് അതിനുവേണ്ടി കാരണം സോനു ഈ മരണം ഇങ്ങനൊരു അഞ്ചാറ് ദിവസം നീണ്ടു നിന്നപ്പോൾ സോനു എൻ്റെ അടുത്താണെന്ന് പറഞ്ഞു ചേട്ടൻ എന്ത് തീരുമാനം എടുത്തോ അതാണ് തീരുമാനം അല്ലാണ്ട് അതിൽ വേറെ ആര് പറയുന്നതും കേൾക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു ആ ഒരു അധികാരം എനിക്ക് തന്നതുകൊണ്ട് പൂർണ്ണമായിട്ടത് ഭംഗിയായിട്ട് യാത്രയക്കാൻ ഇപ്പോഴും മിനുസനേൻ്റെ കുഴിമാടത്തിൻ്റെ കൂടെ ആളുകളൊന്നും കൊണ്ടറിയുമോ ഓ അതൊരു ഞാനും പല നമ്പറുകളും നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്ത് കളയും പക്ഷെ ഇപ്പോഴും ഇന്ന സെൻറ്ററിന് പല കാര്യങ്ങൾ തീരുമാനിക്കാം അയ്യോ ഇന്ന സെൻറ്ററിനോട് പറഞ്ഞില്ലല്ലോ എന്ന് നമുക്ക് എവിടെയോ തോന്നും അപ്പോൾ അയ്യോ ഇന്നസ് പോയി എന്ന് നമുക്ക് മനസ്സുകൊണ്ട് ഇപ്പോഴും തോന്നുന്നില്ല